ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Thiruvalla നഗരത്തിൽ പത്തൊൻപതുകാരിയായ പെൺകുട്ടിയെ തീവച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അജിൻ ജി മാത്യുവിന് ജീവപര്യന്തം കഠിനതടവും അഞ്ചു ലക്ഷം രൂപ പിഴയും. കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനും കോടതിയുടെ പ്രശംസ. പ്രണയാഭ്യർത്ഥന നിഷേധിച്ച വൈരാഗ്യത്തിൽ സഹപാഠിയായിരുന്ന യുവതിയെ കുത്തി പരിക്കേൽപ്പിക്കുകയും തുടർന്ന് പെട്രോൾ ഒഴിച്ച് തീവച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ പ്രതി അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തം കഠിന തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ച് pathanamthitta അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതി ഉത്തരവായി. പിഴത്തുക കൊല്ലപ്പെട്ട കവിതയുടെ മാതാപിതാക്കൾക്ക് തുല്യമായി വീതിച്ചു നൽകുവാനും പിഴത്തുക അടയ്ക്കാത്ത പക്ഷം പ്രതിയുടെ സ്വത്ത് കണ്ടുകെട്ടി തുക ഈടാക്കാനും Pathanamthitta Additional District Sessions Judge G P Jayakrishnan നിർദ്ദേശിച്ചു. അന്നത്തെ thiruvalla സി ഐ ആയിരുന്ന ഇപ്പോൾ എറണാകുളം സൗത്ത് സി ഐയുടെ ചുമതലയുള്ള പി ആർ സന്തോഷാണ് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. വിധിപ്പകർപ്പ് കോടതി pathanamthitta, എറണാകുളം ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഇന്ന് തന്നെ അയച്ചു നൽകുമെന്നും letter of appreciation C I സന്തോഷിന്റെ പേരിൽ പരിഗണിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചതായും Additional Public Prosecutor Advocate Harishankar Prasad പറഞ്ഞു. അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകൾ കൃത്യമായി പ്രോസിക്യൂഷൻ കോടതിയിലെത്തിച്ചതായും അതിലൂടെ ഇരയ്ക്കും കുടുംബത്തിനും നീതി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും സി ഐ സന്തോഷ് പറഞ്ഞു.
അന്നത്തെ Pathanamthitta S P Jayadev sir, D Y S P Umesh സാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് ഗോപകുമാറിന്റെ അടക്കം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി നിന്ന് കണ്ടെത്തിയ തെളിവുകളാണ് ഞങ്ങൾ കോടതിയിൽ എത്തിച്ചത്. ആ തെളിവിനെ വളരെ കൃത്യമായും ആ, ഹരിശങ്കർ പ്രസാദ് സാറ് കോടതിയിൽ എത്തിച്ചു. അതുവഴി ഇരയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കാൻ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ് കേരള പോലീസിനെ സംബന്ധിച്ച്.
വിധി കേൾക്കുവാൻ കൊല്ലപ്പെട്ട കവിതയുടെ മാതാപിതാക്കളും കോടതിയിൽ എത്തിയിരുന്നു. മകളെ ഇല്ലാതാക്കിയവന് വധശിക്ഷയാണ് പ്രതീക്ഷിച്ചതെന്നും എന്നാലും കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നതായും കവിതയുടെ മാതാവ് ഉഷ മാധ്യമങ്ങളോട് പറഞ്ഞു.
അവൻ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവന് അതുപോലുള്ള ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടത്. ഇപ്പൊ പറയാവുന്നല്ലേ പറ്റത്തുള്ളൂ. വധശിക്ഷ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?